Bigg Boss Malayalam season seven എത്താൻ ഒരു ദിവസം കൂടി മാത്രം ശേഷിക്കെ അവസാന പ്രഡിക്ഷൻ ലിസ്റ്റിലും ഉയർന്നു കേൾക്കുന്ന പേരാണ് രേണു സുധിയുടേത്. കൊല്ലം സുധിയുടെ ഭാര്യ കൂടിയായ Renu Sudhi അടുത്തിടെ വൈറലായ ഫോട്ടോഷൂട്ടുകളിലൂടെയും വീഡിയോകളിലൂടെയുമെല്ലാം വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. തന്റെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ രേണു നിഷേധിച്ചിട്ടുണ്ട് എങ്കിലും ഷോയിലെ ഒരു മികച്ച മത്സരാർത്ഥിയായി രേണു ഉണ്ടാകുമെന്നാണ് ബിഗ് ബോസ് ഗ്രൂപ്പുകളിലെ ചർച്ച. രേണു എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് നൂറ് ശതമാനം അവർ ഷോയിൽ ഉണ്ടാകും എന്നാണ് ബിഗ് ബോസ് ഗ്രൂപ്പുകളിലെ ചർച്ച. രേണു വന്നാൽ ബിഗ് ബോസ് കളി തന്നെ മാറിമറിയുമെന്നാണ് ആരാധകർ പറയുന്നത്. ബിഗ് ബോസിലെ മുൻ മത്സരങ്ങൾ ഒന്നും രേണു കണ്ടിട്ടില്ലെങ്കിൽ പോലും അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി സംഭവിക്കുന്ന കാര്യങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് തന്നെ മതി അവർക്ക് കളിച്ചു മുന്നേറാൻ. തുടക്കത്തിൽ രേണു എൻട്രി നടത്തിയില്ലെങ്കിൽ തന്നെയും അവരെ ഇത്തവണ സീസണിൽ വൈൽഡ് കാർഡിലൂടെയെങ്കിലും കൊണ്ടുവരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അതുപോലെ തന്നെ ചിലർ പറയുന്നത് ആദ്യ ദിവസം രേണുവിനെ കയറ്റിയില്ലെങ്കിലും രണ്ടാമത്തെ ദിവസം വൈൽഡ് കാർഡായിട്ട് കയറ്റാനാണ് ഇത്തവണ ബിഗ് ബോസ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ്. രേണുവിനെ വെറുത്തവർ പോലും അവരെ പിന്തുണച്ചുകൊണ്ട് എത്തുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ വൈറൽ എഴുത്തുകാർ പറയുന്നത്. രേണു വിമർശനത്തിന് എതിരായാൽ തന്നെയും അവരെ സ്നേഹിക്കുന്നവർ ഉറപ്പായും ഹാഷ്ടാഗുകളോടെ എത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ ഫൈനൽ ഫൈവ് വരെയെങ്കിലും അവർ പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല താനും. ഇമോഷണലായി രേണു നിന്നാലും ബോൾഡായി നിന്നാലും ഉറപ്പായും ഒരു മിക്സഡ് റിയാക്ഷനാകും രേണുവിന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ സംഘാടകർ എന്ത് വില കൊടുത്തും രേണുവിനെ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നാണ് സൂചന. ഓവർ എക്സ്പ്രഷൻ ഇടുന്ന ആളാണ് രേണു എന്നുള്ള പതിവ് കമന്റുകൾ വീടിന്റെ ഉള്ളിലും ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. കാരണം ഇവരുടെ എക്സ്പ്രഷൻസ് തന്നെ വൈറൽ കണ്ടന്റുകൾക്കുള്ള വകുപ്പുണ്ട്. സിനിമാ താരങ്ങൾ മുതൽ മാറ്റുരയ്ക്കാൻ എത്തുന്ന ഏഴാം സീസൺ എന്തുകൊണ്ടും വ്യത്യസ്തമാണ് എന്നാണ് പൊതുവെയുള്ള റിപ്പോർട്ടുകൾ. വർഷത്തിന്റെ തുടക്കം തന്നെ തുടങ്ങേണ്ട ഷോ വർഷാവസാനത്തിലേക്ക് നീട്ടിവെച്ചപ്പോൾ തന്നെ കെട്ടിലും മട്ടിലും ഭാവങ്ങൾ മാറി. അതേസമയം രേണുവിന്റെ ഒരു വീഡിയോയും ഇപ്പോൾ വൈറലാവുകയാണ്. ഞാൻ ബിഗ് ബോസിൽ പോയി ഫ്ലൈറ്റ് കയറി അവിടുന്ന് പുറത്താക്കി എന്നൊക്കെ കണ്ടു. ഞാനിപ്പോൾ ഈ വീട്ടിലിരിക്കുകയാണ്. ആ ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല. വിളിച്ചാൽ എന്തായാലും ഞാൻ പോകും, സന്തോഷത്തോടെ പോകും. കാരണം സുധിച്ചേട്ടന്റെ വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. പക്ഷെ അതിലേക്ക് വിളിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും ഈ വീട്ടിലുണ്ട് എന്നൊക്കെയാണ് രേണു പറയുന്നതും. ഈ വീഡിയോയ്ക്ക് കൂടുതൽ പേരും രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രേണു മറുപടി കൊടുക്കേണ്ടിടത്ത് പറയുക തന്നെ വേണം, അങ്ങനെ തന്നെയാണ് പറയേണ്ടത് എന്നാണ് ആളുകൾ പറയുന്നതും. എന്താണ് വരുന്നത് എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.